എന്താ ദൈവ പൈതൽ നിന്റെ ആത്മീയ ദുരന്തമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശു ക്രിസ്തുവിനെ നീ സ്നേഹിക്കുന്നത് നിന്റെ പദാർത്ഥമാത്രമായ ആനുകൂല്യങ്ങളുടെ അളവിലാണ്. ക്രിസ്തു അങ്ങനെ മാത്രം സ്നേഹിക്കപ്പെടേണ്ട ആളല്ല. നിനക്ക് ജോലി കിട്ടി, അതുകൊണ്ട് യൂദാസ് പുണ്യാളനോട് നീ നന്ദി പറയണ പോലെ നീ യേശുവിനോടും പറയും നന്ദി കർത്താവ് എന്ന് പറയും. That means നീ ദൈവത്തെ സ്നേഹിക്കണത് നിന്റെ ഭൗതികമായ ആനുകൂല്യത്തിന്റെ അളവാണ്. അപ്പോൾ പിശാച് എന്താണ് ചെയ്യണത്? തന്ത്രപരമായിട്ട് നിന്റെ നിത്യജീവന് വേണ്ടി അവന്റെ അവൻ ചിന്തിയ രക്തത്തെ, അവൻ ചൊരിഞ്ഞ ജീവനെ, അവന്റെ നിത്യസമർപ്പണത്തെ തന്ത്രപരമായിട്ട് പിശാ പിശാച് മറച്ചു വെക്കുന്നത് അനുദിന ആവശ്യങ്ങളുടെ വക്താവായിട്ട് യേശുക്രിസ്തുവിനെ റെഡ്യൂസ് ചെയ്യുമ്പോഴാണ്. Jesus is reduced. ആരാണ് റെഡ്യൂസ് ചെയ്തത്? സാത്താൻ റെഡ്യൂസ് ചെയ്യും. എന്നും യേശുവിനെ മിനിമൈസ് ചെയ്യാൻ വേണ്ടി സാത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടാൻ പറയണതെല്ലാം ഈ പ്രലോഭനത്തിന്റെ ഭാഗമാണ്. വിശ്വാസി ഇന്ന് വലിയൊരു പ്രലോഭനത്തിന്റെ കീഴിലാണ്. കാര്യം അനുദിന ജീവിതങ്ങളുടെ സമ്മർദ്ദങ്ങളുടെ ഒരു സമാശ്വാസമായി മാത്രം യേശുക്രിസ്തുവിനെ കാണാൻ ശ്രമിക്കുന്ന പിന്നെ പിന്നിൽ വരാൻ പോകുന്നത് നിത്യരക്ഷയെ നിറം മങ്ങിപ്പോണതാണ്. നമ്മൾ ക്രിസ്തുവിനെ സ്നേഹിക്കണത് അവൻ നമ്മുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടി അവന്റെ ജീവൻ ചൊരിഞ്ഞ് രക്തം ചിന്തിയതിലാണ്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ,
കർത്താവായ ദൈവമേ,
എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ,
എനിക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ,
എനിക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, എനിക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ,
എനിക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, എന്റെ നിത്യമായ ജീവിതത്തിന് വേണ്ടി, എന്റെ പാപക്ഷമയ്ക്ക് വേണ്ടി,
നിത്യമായ ജീവിതത്തിന് വേണ്ടി,
പാപക്ഷമയ്ക്ക് വേണ്ടി, എന്റെ ജീവൻ ചൊരിഞ്ഞതിന്, തിരുരക്തം ചൊരിഞ്ഞതിന്, ഓ ദൈവമേ, ഈ ജന്മം കൊണ്ട് ഞാൻ നിത്യത വരെ നിന്നോട് നന്ദിയുള്ളവനാകും, നന്ദിയുള്ളവളാകും.
നിന്റെ ജീവൻ ചൊരിഞ്ഞതിന്, തിരുരക്തം ചൊരിഞ്ഞതിന്, ഓ ദൈവമേ, ഈ ജന്മം കൊണ്ട് ഞാൻ നിത്യത വരെ നിന്നോട് നന്ദിയുള്ളവനാകും, നന്ദിയുള്ളവളാകും. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയിലാണ് രക്ഷയെന്ന് വിശ്വസിക്കുന്ന കർത്താവേ, തുല്യം ചെയ്യാൻ കർത്താവേ മറ്റാരും രക്ഷയില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ചേർന്ന് പാടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഒന്ന്, അതായത് വിശുദ്ധ യോഹന്നാൻ ഓരോ അധ്യായവും ഓരോ വ്യക്തികളെയാണ് അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, യേശു അനുഭവമുള്ള യേശുവിൻ്റെ ദൈവികമായ പദ്ധതിയെ വെളിവാക്കുന്ന ഓരോ കണ്ണാടികളെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കും വിശുദ്ധ യോഹന്നാൻ. ആദ്യമായിട്ട് അവതരിപ്പിക്കണത് ദൈവത്താൽ അയക്കപ്പെട്ടൊരു മനുഷ്യനുണ്ടായിരുന്നു എന്നാ പറയണത്. ആരാണത്? John the Baptist. ആദ്യത്തെ അധ്യായത്തിൽ ജോൺ the ബാപ്റ്റിസ്റ്റിനെ അവതരിപ്പിക്കും. പക്ഷെ അതുക്ക് മുമ്പ് ഒരു കാര്യം പറയും. ഈ സുവിശേഷം ഞാൻ കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ട് കേട്ടത്, കൈകൊണ്ട് സ്പർശിക്കുന്ന യോഹന്നാൻ ഒന്നിൻ്റെ യോഹന്നാൻ ലേഖനം ഒന്നേ ഒന്നിൻ്റെ സുവിശേഷം. ഈ സുവിശേഷം ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്, ഞാൻ ചെവി കൊണ്ട് കേട്ടതാണ്, എൻ്റെ കൈകൊണ്ട് ഞാൻ സ്പർശിച്ചതാണ്. എന്തിന് എന്തിനെക്കുറിച്ചാണിത് പറയണത്? ഈ സുവിശേഷം മുഴുവൻ പറയണത് ഒരേ ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കും. കാര്യമെന്താണ്? ആദിയിൽ വചനമുണ്ടായിരുന്നു. ആ വചനമാണ് യേശുക്രിസ്തുവായി മാംസമായി നിന്റെ നിത്യരക്ഷയ്ക്ക് വേണ്ടി ദൈവം നൽകിയത്. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, വിശ്വസിക്കുന്നു. ആദിയിൽ
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
കൈയടിച്ചുകൊണ്ട്
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
പ്രാർത്ഥിക്കുക. ആത്മാവേ പരിശുദ്ധാത്മാവേ,
ആത്മാവേ പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, വചനമെഴുതിയ പരിശുദ്ധാത്മാവേ, യേശു ഉയർപ്പിച്ച പരിശുദ്ധാത്മാവേ, അപ്പോസ്തലന്മാരെ അഭിഷേകം ചെയ്ത പരിശുദ്ധാത്മാവേ, സഭയെ നയിച്ച പരിശുദ്ധാത്മാവേ, വചനം കേൾക്കുവാൻ, വചനം ജീവിക്കുവാൻ, സുവിശേഷത്തിന്റെ സാക്ഷിയാകുവാൻ, സുവിശേഷമാകുവാൻ, സുവിശേഷമാകുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
വചനമെഴുതിയ പരിശുദ്ധാത്മാവേ, യേശുവിനെ ഉയർപ്പിച്ച പരിശുദ്ധാത്മാവേ, അപ്പോസ്തലന്മാരെ അഭിഷേകം ചെയ്ത പരിശുദ്ധാത്മാവേ, സഭയെ നയിച്ച പരിശുദ്ധാത്മാവേ, വചനം കേൾക്കുവാൻ, വചനം ജീവിക്കുവാൻ, സുവിശേഷത്തിന്റെ സാക്ഷിയാകുവാൻ, സുവിശേഷമാകുവാൻ, സുവിശേഷം ഏകുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ. Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ,
യേശുവേ, കരങ്ങളടിച്ചുകൊണ്ട്
നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാ അഭിഷേകമാവുകയാണ്.
പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ,
ദൈവത്തിന്റെ കൃപ ചൊരിയപ്പെടുകയാണ്.
നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
പുതിയൊരു
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, ഒരു ശക്തി ഉണരാ കൃപ നീ ചൊരിയണമേ.
Thank you, Jesus.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തി ഉണരാ കൃപ നീ ചൊരിയണമേ.
കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട് ആത്മാവിന്റെ അഭിഷേകം ഉണ്ടാകട്ടെ.
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ,
ഉടമ്പടി നിയോഗങ്ങളുടെ മേൽ അഭിഷേകം ചൊരിയട്ടെ.
നിറഞ്ഞു കവിയണമേ,
ഈ ശുശ്രൂഷ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരുടെ മേൽ അഭിഷേകം ചൊരിയട്ടെ.
കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ
കൃപാസനത്തെ പ്രത്യക്ഷയായ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ നിറയട്ടെ.
ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ, കവിഞ്ഞൊഴുകണമേ.
ദിവ്യകാരുണ്യത്തിന്റെ അഭിഷേകം മുദ്രയാകട്ടെ.
ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ ശരിക്കും ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ദൈവം എന്തോ ഒരു പ്രാധാന്യം പരിശുദ്ധ അമ്മയുടെ വാക്കിന് കൊടുത്തത് നിങ്ങൾ മനസ്സിലാക്കണം. അമ്മയെ അവതരിപ്പിക്കണത് വചനത്തെ അവതരിപ്പിച്ചിട്ട് അടുത്ത സമയത്ത് വചനം മാംസമാക്കാൻ സമർപ്പണം ചെയ്ത വ്യക്തിയാണ് സുവിശേഷം അവതരിപ്പിക്കുന്നത്. ആദ്യം വചനത്തെ അവതരിപ്പിക്കാം. യോഹന്നാൻ്റെ ഒന്നാം അധ്യായത്തിലെ ആദിയിൽ വചനം ഉണ്ടായിരുന്നു എന്ന് പറയും. പിന്നീട് പറയും ആ വചനത്തെ വിശ്വസിച്ചുകൊണ്ട് മനുഷ്യാവതാരം ചെയ്യിക്കാൻ മനസ്സുകൊണ്ട് സമർപ്പണം ചെയ്ത് വചനത്തെ ഉദരത്തിൽ സ്വീകരിച്ച ഒരാളുണ്ടായിരുന്നു. യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു. കൈയിടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
അമ്മേ പരിശുദ്ധ ദേവമാതാവേ, യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതിലൂടെ ലഭിച്ച അഭിഷേക നിറവ് കർത്താവേ ലോകത്തിന് മുഴുവൻ അമ്മയായി നൽകിയ അമ്മയുടെ മഹനീയ സാന്നിധ്യം നന്ദി പറയുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ. കരങ്ങൾ വീശി യേശുവെ ആരാധിക്കുക. അമ്മയോടൊപ്പം ആരാധിക്കുക. അമ്മയുടെ മാധ്യസ്ഥത്തിൽ ആരാധിക്കുക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മകളെ കൈ നെഞ്ചത്ത് വെച്ച് ശിരസ് കുമ്പിട്ട് നിങ്ങൾക്ക് തോന്നണം നിങ്ങൾ ആരാധിക്കുകയാണെന്ന്. കൈ നെഞ്ചത്ത് വെച്ച് ഒരു ക- ശിരസ് കർത്താവിന് മുമ്പിൽ കുമ്പിട്ട് പറയുക, യേശുവേ, ആരാധന,
യേശുവേ,
ആരാധന, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ആരാധന, അങ്ങിലുള്ള
പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ആരാധന, അങ്ങിലുള്ള എന്റെ സ്നേഹത്തെ വർദ്ധിപ്പിക്കണമേ, യേശുവേ, വിശുദ്ധ രക്തത്താൽ വീണ്ടെടുത്തുകൊണ്ട് ആ വീണ്ടെടുപ്പിലെ വിശ്വസിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്ന കർത്താവേ, ആരാധിക്കാനുള്ള ആത്മാവ് ആരാധിക്കാനുള്ള ആത്മാവിനെ ഇപ്പോൾ നൽകണമേ.
എന്റെ സ്നേഹത്തെ വർദ്ധിപ്പിക്കണമേ. യേശുവേ, വിശുദ്ധ രക്തത്താൽ വീണ്ടെടുത്തുകൊണ്ട് വീണ്ടെടുപ്പില് വിശ്വസിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ കർത്താവേ, ആരാധിക്കാനുള്ള ആത്മാവിനെ ഇപ്പോൾ നൽകണമേ.
ദൈവസ്നേഹത്തിന്റെ ആത്മാവിനെ ഇപ്പോൾ നൽകണമേ.
ദൈവസ്നേഹത്തിന്റെ ആത്മാവിനെ ഇപ്പോൾ നൽകണമേ.
വിശ്വാസത്തിന്റെ ആത്മാവിനെ ഇപ്പോൾ നൽകണമേ.
വിശ്വാസത്തിന്റെ ആത്മാവിനെ ഇപ്പോൾ നൽകണമേ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ. കരങ്ങൾ വീശി യേശുവേ, അങ്ങ് ആരാധിക്കുകയാണ്.
യേശുവേ,
കർത്താവേ, വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ നിന്ന് അങ്ങേ ആരാധിക്കുന്ന മക്കളുടെ മേൽ, അവരുടെ പ്രാർത്ഥന ആവശ്യങ്ങളുടെ മേൽ, ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ, ഇതേ ദിവസം ഉടമ്പടിയെടുക്കുന്ന മക്കളുടെ മേൽ കൃപ ചൊരിയണമേ.
ആരാധന.
എല്ലാവരും ചേർന്ന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും
യേശുവേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
വിശ്വാസം വർദ്ധിക്കണം മക്കളെ, ദൈവസ്നേഹവും വർദ്ധിക്കണം. ഞാൻ ഈ പരിശുദ്ധാത്മാവിനെ എന്താ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവ് എനിക്കിപ്പോൾ അത് തന്നതാണ്. ഞാൻ എന്നോട് ആദ്യം വചനം പറയാൻ പറഞ്ഞു, അമ്മയെക്കുറിച്ച് പറയാൻ പറഞ്ഞു, അപ്പായെക്കുറിച്ച് പറയാൻ പറഞ്ഞു, ഈശോയെക്കുറിച്ച് പറയാൻ പറഞ്ഞു, അതുപോലെ പരിശുദ്ധാത്മാവെക്കുറിച്ച് പറയാൻ പറഞ്ഞു. അതായത് ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ നമ്മൾ ഏത് തകർച്ചയിലും നമ്മളിങ്ങനെ ഇട്ടിച്ചിടിച്ച് നിൽക്കാം, വിട്ടുകൊടുക്കത്തില്ല. ഒരു വിശ്വാസി, യേശുവിൽ വിശ്വാസി, കർത്താവ് പറഞ്ഞതല്ലേ, ഭയപ്പെടേണ്ട എന്ന് പറയും. എന്താണ്? ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നമ്മൾ ആറ് ഇരുപത്തി മൂന്നൊക്കെ വായിക്കുമ്പോഴേ യോഹന്നാൻ്റെ സുവിശേഷത്തെ ഏറ്റു പറഞ്ഞേ, ഭയപ്പെടേണ്ട, പ- അത് പതിനാറ് ഇരുപത്തിമൂന്ന്. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം. കർത്താവേ, ഞങ്ങളൊക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന മഹത്വപ്പെടുന്ന കരങ്ങൾ വീശിക്കൊണ്ട് യേശുവെ ആരാധിക്കട്ടെ. കർത്താവേ, വചന അഭിഷേകം നൽകണമേ. കർത്താവേ, വചന വെളിപാട് നൽകണമേ, പ്രബോധനം നൽകണമേ. വചനത്തിൽ ജീവിക്കാൻ വചനം ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അമ്മയെ പോലെ വചനമേകാൻ കൃപ ചൊരിയണമേ. അമ്മേ, പരിശുദ്ധ മാതാവേ, ആരാധന.
നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തുന്ന കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ഈശോ എന്താ ആഗ്രഹിക്കണത്? കർത്താവിൽ നമ്മൾ എന്താ കണ്ടെത്തേണ്ടത്? സമാധാനം. എല്ലാ വിഷയങ്ങൾക്കും സമാധാനം. ഒരു ക്ലേശം അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് ഒരു ടെസ്റ്റ് നടത്തിയാൽ കൊള്ളാം, ആ ടെസ്റ്റ് നന്നായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറയുമ്പോൾ നമുക്ക് ഉടനെ സമാധാനം നഷ്ടപ്പെടത്തില്ലേ? മനുഷ്യന് ആദ്യം എന്ത് വിഷയം ഉണ്ടായാലും നമുക്ക് ആദ്യം നഷ്ടപ്പെടുന്നത് എന്താ? സമാധാനമാണ്. അപ്പോഴീ സമാധാനമായിട്ടാണ് ആദ്യം ഈശോ നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് അനുഭവവേദ്യമാകണത്. അതാണ് ഈശോ പറയണത് പതിനാറ് മുപ്പത്തി മൂന്നിലെ നിങ്ങൾ ഏറ്റു പറഞ്ഞ നിങ്ങൾ എന്നിൽ
നിങ്ങൾ
എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാൻ നിങ്ങളെ നിങ്ങളോട് പറഞ്ഞത്.
സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക്
ലോകത്തിൽ
നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുക.
ഞെരുക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുക, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു.
ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു.
എങ്ങനെ സമാധാനം വെച്ചാൽ കുറേ പ്രെയർ ചെയ്ത്, പക്ഷേ ഉടമ്പടി പോലെ നമ്മളുടെ ജീവിതം മുഴുവനും ദൈവത്താൽ അഭിഷേകം ചെയ്യുന്ന ഒരു സംവിധാനം ഇന്ന് സഭയിലില്ല, സത്യമായിട്ടില്ല. ഞാൻ ആദ്യത്തെ കുറേ കാലങ്ങൾ പതിനഞ്ച്, ഞാൻ തൊള്ളായിരത്തി എൺപത്തിനാല് തുടങ്ങിയ ധ്യാനമാണ് നിങ്ങൾ ഓർക്കണം. അതായത് ഡീക്കനാകണ കാലത്ത് തൃശ്ശൂർ രൂപത്തിലാണ് ഞാൻ ആദ്യം ധ്യാനിപ്പിക്കുന്നത്, കണ്ടാണശ്ശേരി വാകയിലൊക്കെ. അപ്പോൾ എൺപത്തിനാല് തുടങ്ങിയ ധ്യാനമാണ്. ഞാനൊരു രണ്ടായിരത്തി പതിനഞ്ച് വരെ കേരളത്തിൽ മാത്രം നൂറ്റിയേഴ് ജപമാല ജീവിത ദർശന ധ്യാനം നടത്തിയിട്ടുണ്ട്. അപ്പോഴേ ഈ ധ്യാനങ്ങളുടെ എല്ലാത്തിൻ്റെ അവസാനം എപ്പോഴും എൻ്റെ മനസ്സിലെ കർത്താവ് തരും, ഇതിൻ്റെ അപ്പുറത്ത് ഈ ധ്യാനങ്ങൾക്കെല്ലാം കുറച്ച് പലതരത്തിലുള്ള ലുപ്പ് ഹോൾസ് ഉണ്ട്. ഇതിനെല്ലാം പെർഫെക്റ്റായിട്ടൊരു മനുഷ്യൻ്റെ ഇഹവും പരവും ഒരേ സമയം തന്നെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും കവർ ചെയ്യുന്ന ഒരു പെർഫെക്റ്റ് പാക്കേജ്, ഒരു പ്രോജക്റ്റ് വരും. പക്ഷെ എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
അപ്പോഴേ ഇത് കാലാന്തരത്തിലാണ് ഉടമ്പടിയിലേക്ക് വരണത്. അപ്പോഴേ ഈ ഉടമ്പടി, ഇപ്പം ഇന്നലെ ഒരു സാക്ഷി ഇവിടെ ഉണ്ടായി. ഞങ്ങൾ ഒരു അനീറ്റ എന്ന് പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞ, ഇവിടെ സാക്ഷ്യം എന്ന് പറയണത് കരിപ്പൂർ വിമാനത്താവളത്തിൽ അവൾക്ക് ടെർമിനേഷൻ ലെറ്റർ വന്നു. ഗ്രൗണ്ട് നോക്കുന്ന ആളാണ് വിമാനത്താവളത്തിൻ്റെ. അപ്പം പെട്ടെന്ന് അവൾക്ക് ടെർമിനേഷൻ ലെറ്റർ വന്ന്, പെട്ടെന്നല്ല, അതെന്തോ കോൺട്രാക്ട് തീർന്ന എന്തോ പരിപാടിയാണ്, ടെർമിനേറ്റഡ് ആയ ആൾ. പക്ഷേ മോ ചേട്ടത്തിൻ്റെ കല്യാണം നടന്ന്, അനിയത്തിൻ്റെ കല്യാണം നടന്നിട്ടില്ല, കുടുംബത്തിലെ സാമ്പത്തിക ബാധ്യത മാറിയിട്ടില്ല. പെട്ടെന്നിങ്ങനെ വെള്ളിടി പോലെ ഒരു ടെർമിനേഷൻ ലെറ്റർ വന്നാൽ നമ്മൾ പതറിപ്പോകും. പക്ഷേ ഇവൾ പതറിയില്ല. എന്താ കാര്യം? ഇവൾ ഉടനെ ചെയ്ത പരിപാടി, വിമാനത്താവളത്തിൽ വെച്ച് ഇവൾ ചെയ്ത പരിപാടി, ഈ ടെർമിനേഷൻ ലെറ്റർ വെച്ചിട്ട് ഉടമ്പടി കാശുരം എടുത്ത്, നിങ്ങൾക്കറിയാലോ ഉടമ്പടി കാശുരത്തിൻ്റെ രീതി അറിയാമല്ലോ, അത് ഒരു ജ്ഞാപകമാണ്. പഴയ നിയമത്തിൽ ഉടമ്പടി ചെയ്യുന്നവർ ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് അവർക്കൊരു ജ്ഞാപകം കൂടെ നെറ്റി കെട്ടിക്കൊണ്ട് നടക്കും. മരിയൻ ഉടമ്പടി ആയതുകൊണ്ടാണ് ആ ജ്ഞാപകം നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കണത്. ഇതിനു വേണ്ടി മാത്രം ചെയ്യിച്ച വലിയ കാശ് രൂപ. അത് പരിശുദ്ധ കുർബാന ചൊല്ലി ഏഴ് തരം പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ആ ഉടമ്പടി കാശുരൂപം വെഞ്ചരിക്കുന്നത്. അത് ബോധമുള്ളവർക്കറിയാം, അല്ലാത്തവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പോഴേ ഈ കാശുരൂപം എന്ത് ചെയ്യുക വെച്ചാൽ ഇവളെടുത്തിട്ട് ഈ ടെർമിനേഷൻ ലെറ്ററെ വെക്കും. വെച്ചിട്ട് അവിടെ നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് അമ്മയോട് പറയും, അമ്മേ ഈ ഇത് ടെർമിനേഷൻ ലെറ്ററാണ്, എന്നെ ഡിസ്മിസ് ചെയ്ത ലെറ്ററാണ്, ഇത് നീ അപ്പോയിൻമെൻ്റായിട്ട് മാറ്റണമെന്ന് പറയും. സി, ഒരു ടെർമിനേഷൻ ലെറ്ററിൻ്റെ അകത്ത് ഒരു അപ്പോയിൻമെൻ്റ് ഇരിക്കുന്നുവെന്നുള്ളത് ആരാണ് മനസ്സിലാക്കുന്നത്? പരിശുദ്ധാത്മാവാണ് മനസ്സിലാക്കുന്നത്. ഒരു ടെർമി നമുക്ക് നമ്മുടെ കിട്ടുന്നത് എന്താണ്? ടെർമിനേഷൻ ലെറ്ററാണ്. പക്ഷേ ഈ കുട്ടിയുടെ വിശ്വാസവും ദൈവത്തോടുള്ള അടുപ്പവും കാരണം പരിശുദ്ധാത്മാവ് ഉടനെ പറയും, ഇത് നീ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറയും. അപ്പോൾ പതറാതെ അവിടെ മുട്ട് നീ കാശിനും വെച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് പറയും, അമ്മേ ഇത് എനിക്ക് അപ്പോയിൻമെൻ്റ് ആക്കി തരണമെന്ന് പറയും. എൻ്റെ അനിയത്തിയെ കെട്ടിച്ചിട്ടില്ലെന്ന് പറയും. അതാണ് സാധനം. പറയേണ്ടത് പറയേണ്ട ഫീൽഡിൽ പറയണം. നമുക്ക് പറയാൻ വേണ്ടിയാണ് അമ്മയെ തന്നിരിക്കണത് ദൈവം. എനിക്കാണ് വിത്തിൻ നോ ടൈം ഈ സാധനം അപ്പോയിൻമെൻ്റായിട്ട് മാറും. എവിടെയാണെന്നറിയോ? നെടുമ്പാശ്ശേരിയിൽ, അവളുടെ വീടിൻ്റെ അടുത്ത്. സി, ഒരു കാര്യം ചെയ്യണത് ദൈവം ചെയ്യണ കാര്യങ്ങൾ കണ്ടില്ലേ, അത് അപ്പോയിൻമെൻ്റായിട്ട് മാറും. കരിപ്പൂരിൽ നിന്ന് മാറ്റിയിട്ട് നെടുമ്പാശ്ശേരിയിലോട്ട് അപ്പോയിൻമെൻ്റ് ആകും അത്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, കൈകൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഉടമ്പടിയിൽ ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങള്, ഞങ്ങളുടെ ജീവിത വിഷമതകള്, ആറ് കൽഭരണികൾ പോലും കർത്താവേ ആറ് നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നിയോഗങ്ങൾ ഓർത്ത് സ്തുതിക്കട്ടെ. ഈ കേട്ട സാക്ഷ്യത്തോട് ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ദിവ്യകാരുണ്യ ശക്തി നിറയട്ടെ.
കരങ്ങൾ തുറന്ന്
ഉടനടി പരിഹാരമേകും ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
ചേർന്ന് പാടാം.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
വാഗ്ദാന പേടകമേ, സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ,
യേശുവേ ആരാധന.
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ,
പ്രസാദപരം.
പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ,
ഏറ്റുപാടുക.
യേശുവേ ആരാധന.
സ്വർഗീയ പൊന്മലരേ,
യേശുവേ ആരാധന.
കൃപാസനത്തിന്റെ അമ്മേ,
യേശുവേ ആരാധന.
പ്രസാദവരമാതാവേ,
ഉടമ്പടി പ്രാർത്ഥനയിൽ
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടും ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടും ജീവിതം ധന്യമായി തീർന്നിടും.
എൻ്റെ പേര് ഡാർലി ജോസ്. ഞാൻ ഒക്കൽ, പെരുമ്പാവൂർ ഒക്കൽ താമസിക്കുന്നതാണ്. അഞ്ച് വർഷമായിട്ട് ഞാൻ ഇറ്റലിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞൊരു ദിവസം ജോലി ചെയ്ത് എനിക്ക് പി ആറൊക്കെ ആയി നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഏപ്രിൽ അഞ്ചിന് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നതാണ്. മാർച്ച് രണ്ടാം തീയതി എൻ്റെ മൂത്ത മകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് മൂന്ന് മക്കളാണ്, മൂന്നാമത്തെ ആൾ കോതമംഗലത്ത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു. അവന് പെട്ടെന്ന് ഫുഡ് ഇൻഫെക്ഷനായി എൽ എഫിൽ അഡ്മിറ്റ് ചെയ്തേക്കാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അച്ചാച്ചനെ വിളിക്ക്, അച്ചാച്ചനെ വിളിച്ച് ഡോക്ടറെ കാണാൻ പറയാൻ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവന് ഭയങ്കര ഗുരുതരമാണ്, അവൻ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് മാറ്റാണ്, അവന് ലിവറിന് പിടിച്ചേക്കുവാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, നിങ്ങൾ മാറ്റിക്കോ, അവിടെ ചെന്ന് കാണിക്ക് എന്ന് ഞാൻ പറഞ്ഞു. അവിടെ ചെന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും അവരെന്നെ വിളിച്ചു, അവന് ഒത്തിരി കൂടുതലാണ്, അവൻ്റെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണം, ഡോക്ടർ പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു, ഒത്തിരി പൈസ വേണം, അമ്മ വന്നം എന്ന് പറഞ്ഞു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിപാടും ഇല്ലാതായി. ഞാൻ കുറേ കരഞ്ഞു. എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ചേച്ചി ഒന്നും കൂടി നോക്ക് എന്ന് പറഞ്ഞു. അപ്പം തന്നെ വീണ്ടും എൻ്റെ മൂത്ത മോൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ട്രാൻസ്പ്ലാന്റേഷൻ ഉടനെ തന്നെ വേണം, എന്നെ പ്രിപ്പയർ ചെയ്യാണ്. പത്തൊമ്പത് വയസ്സായ എൻ്റെ ഇളയ മകന്, ഇരുപത് വയസ്സായ എൻ്റെ മൂത്ത മകൻ ട്രാൻസ്പ്ലാന്റേഷന് തയ്യാറാവണമെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ അഞ്ച് വർഷമായിട്ട് ഞാൻ എൻ്റെ മക്കളെ കണ്ടിട്ടില്ല, അവർക്ക് പപ്പയില്ല, അവർക്ക് വേണ്ടി ഞാൻ ജോലിക്ക് പോയി. പെട്ടെന്ന് എൻ്റെ കൂട്ടുകാരത്തി പറഞ്ഞു, ചേച്ചി ചേച്ചി കൃപാസനത്തിലെ മാതാവിനെ വിളിച്ചോ, ചേച്ചിനെ മാതാവ് കൈവിടില്ല. ഞാൻ എന്നെ അവർ പ്രിപ്പയർ ചെയ്തതിന് ശേഷം ഓപ്പറേഷന് തയ്യാറാവുമ്പോൾ നമ്മൾ സമ്മതപത്രം കൊടുക്കണം. ഡോക്ടർ സമ്മതപത്രത്തിന് വേണ്ടിയിട്ട് വീഡിയോ കോൺഫറൻസ് ഇട്ട് എന്നെ വീഡിയോ കോൾ വിളിക്കു വിളിച്ചു. അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു എൻ്റെ ലിവർ കൊടുക്കാം, ഒരു കുഴപ്പമില്ല, ഞാനൊന്ന് വന്നെത്തിക്കോട്ടെ. ഡോക്ടർ പറഞ്ഞു സമയമില്ല, അവൻ്റെ നില വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ആ രാത്രി ഞാൻ ഉറങ്ങിയില്ല. ഇവരുടെ വീഡിയോ കോൺഫറൻസിൽ ഞാൻ സമ്മതപത്രം കൊടുക്കാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്തു. സമയവ്യത്യാസമുള്ളത് കൊണ്ട് അവരെനിക്ക് വേണ്ടിയും വെയിറ്റ് ചെയ്തു. ആ സമയം ഞാൻ തലയണയിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു മാതാവിനോട് പറഞ്ഞു, കൃപാസനത്തിലെ മാതാവേ, എൻ്റെ രണ്ട് മക്കളും ഇന്ത്യയിൽ ഞാൻ ചെല്ലുമ്പോൾ അവർക്ക് ഓപ്പറേഷനൊന്നുമില്ലാതെ സുഖമായിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ നിൻ്റെ കൃപാസനത്തിൽ വന്ന് സാക്ഷി പറഞ്ഞിട്ട്, എൻ്റെ മൂന്ന് മക്കളെയും കൊണ്ട് വന്ന് സാക്ഷി പറഞ്ഞിട്ടെ, അഞ്ച് വർഷമായി ഞാൻ എൻ്റെ വീട് കണ്ടിട്ട്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് എന്നിട്ട് കാല് കുത്തോളൂ എന്ന് പറഞ്ഞു. പക്ഷെ എന്നെ ആ രാത്രി ആരും വിളിച്ചില്ല. രാവിലെ ഞാൻ വിഷമിച്ച് ഫോണെടുത്ത് നോക്കി, ആരും വിളിച്ചിട്ടില്ല. പെട്ടെന്ന് എൻ്റെ കൂട്ടുകാർ ടിക്കറ്റ് ടിക്കറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു. എനിക്ക് ഫ്ലൈറ്റിലേക്ക് ടിക്കറ്റ് കിട്ടി. അഞ്ചാം തീയതി ഞാൻ അവിടെ നിന്ന് യാത്ര തിരിച്ചു. രണ്ടര വർഷമായിട്ട് എൻ്റെ ബാഗിൽ മാതാവിൻ്റെ ഒരു പത്രം ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരത്തി വന്നപ്പോൾ എനിക്ക് തന്നതാണ്. ആ ഫ്ലൈറ്റിലിരുന്നപ്പോൾ രണ്ടര വർഷമായിട്ട് ഞാൻ കൈകൊണ്ട് തൊടാതിരുന്ന ആ പത്രം എടുത്ത് ഞാൻ മൊത്തം വായിച്ചു. ഞാനത് രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ ആ പത്രത്തിൽ മുറുകെ പിടിച്ചിരുന്നു. എനിക്ക് ധൈര്യം തന്നെ. എൻ്റെ മകൻ്റെ അടുത്തെത്തുന്നവരെയും എനിക്ക് കരയാൻ പറ്റില്ല, ആരുടെ മുമ്പിൽ എനിക്ക് കാണാൻ പറ്റില്ല. മാതാവ് എനിക്ക് ധൈര്യം താട്ടെ.
എന്ന് പറഞ്ഞു. ഞാൻ വന്നത് വെളുപ്പിന് മൂന്ന് മണിക്കാണ് ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങിയത്. വന്ന ആദ്യം തന്നെ ഞാൻ എൻ്റെ മോൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് അവനെ കണ്ടപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഞാൻ കണ്ടുകൊണ്ട് പോയ എൻ്റെ മകനല്ല. ഞാൻ അവിടെ നിന്ന് മാതാവിനോട് വീണ്ടും ഉള്ളുരുകി പ്രാർത്ഥിച്ചു, മാതാവേ, ഒരു പ്രശ്നങ്ങളുമില്ലാതെ എൻ്റെ മക്കളെ തന്ന ഞാൻ വീട്ടിലേക്ക് പോണില്ല, എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ കൃപാസനത്തിൽ പോയി ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടേ ഞാൻ പോകുള്ളൂ എന്ന് ഞാൻ ഉറച്ചു പറഞ്ഞു അവിടെ നിന്ന്. എന്തിനധികം വൈകുന്നേരമായി ഒരു മൂന്ന് മണിയായപ്പോൾ ഒരിക്കൽ മാത്രം കാണിച്ചുകൊണ്ടിരുന്ന I സിയുലേക്ക് വീണ്ടും എന്നെ വിളിച്ചു. ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഡയാലിസിസ് മാറ്റാണ്, അവന് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചിലപ്പോൾ വേണ്ടി വരില്ല, നിങ്ങളൊന്നുകൂടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുത്ത് ഞാനവനെ കാണാൻ ചെല്ലുമ്പോൾ അവൻ്റെ മുഖമൊക്കെ തെളിഞ്ഞ് ആകെ അവനൊരു മാറ്റം. അന്ന് വൈകുന്നേരം അവനെ അത്ഭുതകരമായിട്ട് റൂമിലേക്ക് മാറ്റി, ഡയാലിസിസ് എല്ലാം നിർത്തി. മൂന്നാം ദിവസം ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ ഞങ്ങൾ എറണാകുളത്തൊരു വീടെടുത്ത് വാടക വീട്ടിലേക്ക് പോന്നു. എല്ലാവരും എന്നോട് ചോദിച്ചു, ചേച്ചി വീട്ടിൽ പോകുന്നില്ല എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ അടുത്ത ഒരു ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് ചെറിയൊരു മരുന്നുണ്ടായിരുന്നു, അത് കൊടുത്തിട്ട് ഇവരെ രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യിച്ചിട്ട് അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് അതിൻ്റെ പൂർണ്ണമായിട്ട് ടെസ്റ്റുകളെല്ലാം നോക്കി. അവന് ഒരു കുഴപ്പമില്ല, ഒരു മരുന്നും ഇനി വേണ്ട, ഇന്നലെ മുതൽ അവൻ ഒരു മരുന്നും കഴിക്കണില്ല. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഇനി വീട്ടിലേക്ക് പോകുന്നത് മാതാവിൻ്റെ അടുത്ത് കൃപാസനത്തിൽ പോയി ഞാൻ സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രം. ഇന്നലെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. ഞാൻ ഇന്ന് വരെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. ഞാൻ വന്നിട്ട് ഒരു മാസമാവാറായി. ഇവൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞു, അവനൊരു പ്രശ്നമില്ല, മൂത്തവനൊരു പ്രശ്നമില്ല. ഞങ്ങൾ സന്തോഷമായിട്ടാണ് ഇന്ന് ഇവിടേക്ക് വന്നത്. മാതാവ് ഞങ്ങളെ കൈവിട്ട് അനുഗ്രഹിച്ചു. അതുപോലെ ഞാനിവിടെ വ ഇവിടെ വന്ന് അവരെല്ലാവരും എന്നോട് പറഞ്ഞു, ചേച്ചി അവിടെ നിന്നേ ഉടമ്പടി എടുത്തോ, വേണ്ട, ഞാൻ മാതാവിൻ്റെ അടുത്ത് ചെന്ന് ഇവിടെ നിന്നേ ഉടമ്പടി എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഞാനിപ്പോൾ മാതാവിനോട് എൻ്റെ മൂന്ന് മക്കളും ഞാനും അകമഴിഞ്ഞ് നന്ദി പറയാണ്. കാരണം അഞ്ച് വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ മക്കളെ കാണുമ്പോൾ ഞാൻ കാണുന്നത് ഇവർ രണ്ട് പേര് ഓപ്പറേഷൻ തിയേറ്ററിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷനിൽ. അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഒത്തിരി പൈസയും ചിലവ്, അഞ്ച് വർഷം ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഇതാണല്ലോ എന്ന് ചിന്തിച്ച് ഞാൻ മാതാവിനെ വിളിച്ചപ്പോൾ മാതാവ് എൻ്റെ കൂടെ ഇറങ്ങി വന്ന് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ പോണില്ല എന്ന് പറഞ്ഞപ്പോൾ എവിടെയെങ്കിലും ഇവരെ കൊണ്ട് താമസിക്കാൻ എനിക്കൊരു കൊച്ചു വീട് കിട്ടണം. ആദ്യം എൻ്റെ ആങ്ങളെ പറഞ്ഞു അതിനിവിടെ സാധ്യത കുറവാടിയെന്ന് പറഞ്ഞു. പക്ഷേ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എടി നല്ലൊരു വീട് ശരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ സന്തോഷമായിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഇവിടേക്ക് വന്നത്. ഈ സാക്ഷ്യം കഴിഞ്ഞതിന് ശേഷം ഇനി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ പോകുന്നത്. ഞാൻ മാതാവിനും ഈ കൃപാസനത്തിലുള്ള എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ് ഈ അവസരത്തിൽ.
മോൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ആൻ്റണി ജോസ്.
ആൻ്റണി. അമ്മ കണ്ണുനീരോടുകൂടി കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് നിൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. ട്രാൻസ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ഇല്ലാതെ തന്നെ നീ സൗഖ്യപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഏ വിശ്വസിക്കുന്നുണ്ടോ?
ആ.
കരങ്ങളടിച്ച് കർത്താവിന് നമുക്ക് മഹത്വം പ്രഖ്യാപിക്കാം.